ഖത്തറിലെ ദോഹയിൽ ഹമാസ് ഭീകര നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ സൈനിക നടപടി പ്രതിഷേധിച്ചുകൊണ്ട് പരസ്യമായി പ്രകടനം നടത്തിയ സംഘടനകൾ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും പിന്നെ സി പി ഐന്റെ വർഗ ബഹുജന യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ മാത്രമാണ്. മുസ്ലിം ബ്രദർഹുഡ് എന്ന മാരകമായ ആശയം പിന്തുടരുന്ന ജമാഅത്ത് ഇസ്ലാമിയും ഹമാസും തമ്മിൽ ആശയപരമായ ബന്ധമുണ്ട്. എന്നാൽ ജമാഅത്ത് ഇസ്ലാമിയെ എതിർക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന സി പി ഐയും ഡിവൈഎഫ്ഐയും ഹമാസ് നേതാക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങാനുള്ള കാരണം എന്താണ്? അതാണ് ഭീകരവാദ പ്രീണനം, ശുദ്ധ വർഗീയത. ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും അല്ലാതെ ഇതുവരെ കേരളത്തിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ സി പി എം അല്ലാതെ കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളോ എന്തിനേറെ മുസ്ലിം രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന മുസ്ലിം ലീഗോ ഇങ്ങനെ ഒരു സാഹസത്തിന് ഇതുവരെ മുതിർന്നിട്ടുണ്ടോ? ഇല്ല. ലോക മുസ്ലിങ്ങൾ തള്ളിക്കളഞ്ഞ ഭീകരവാദ ആശയമാണ് മുസ്ലിം ബ്രദർഹുഡ്. അത് രൂപം കൊണ്ട ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ വസിക്കുന്ന ഈജിപ്തിൽ പോലും മുസ്ലിം ബ്രദർഹുഡ് നിരോധിത ആശയമാണ്. ഹമാസിന്റെ പ്രത്യയശാസ്ത്രം ബലം തന്നെ മുസ്ലിം ബ്രദർഹുഡിന്റെ ജിഹാദാണ്. അതിനെയാണ് ഡിവൈഎഫ്ഐയും സി പി ഐയും ഒക്കെ പിന്തുണയ്ക്കുന്നത്. ഞങ്ങൾ ഹമാസിനൊപ്പമല്ല, ഞങ്ങൾ പാലസ്തീനും മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും ഗർഭിണികൾക്കും പട്ടിണി കിടക്കുന്ന പാലസ്തീനികൾക്കും ഒപ്പമാണ് എന്നാണ് ചില ലെഫ്റ്റ് ലിബറലുകളുടെ വാദം. പാലസ്തീൻ എന്നത് ഒരു പടപ്പാണ്. പാലസ്തീനുള്ള പിന്തുണ സത്യത്തിൽ ഹമാസിനുള്ള പിന്തുണ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സ്ത്രീകളും കുട്ടികളും പട്ടിണിയും പറഞ്ഞ് വൈകാരികത ഉണർത്തുന്നവർ ഇപ്പോൾ ഹമാസ് നേതാക്കൾക്ക് വേണ്ടി പ്രകടനം വരെ നടത്തുന്നത്. ഇനി പറയാനുള്ളത് മുസ്ലിങ്ങളോടാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ ഭീകരവാദികളാണ് എന്ന് അഭിപ്രായമില്ല. പക്ഷേ ഭീകരവാദികളെ പിന്തുണച്ച് നിങ്ങളെ സുഖിപ്പിക്കാമെന്നും വോട്ട് നേടാമെന്നും കരുതുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഭയക്കണം. നിങ്ങൾ ഭീകരവാദത്തെ അനുകൂലിക്കുന്നവരാണ് എന്ന് പറയാതെ പറയുക കൂടിയാണ് അത്തരക്കാർ ചെയ്യുന്നത്. നിങ്ങളുടെ തലച്ചോറിലെ സ്വത്വബോധത്തെ ഭീകരവാദത്തെ വരെ അനുകൂലിക്കുക വഴി ഉണർത്തി നിങ്ങളെ ചൂഷണം ചെയ്യുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അറബ് രാജ്യങ്ങളുടെ മേൽ പറന്ന് യു എസ് സൈനിക താവളമുള്ള ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ നടപടിയിൽ ജി സി സി രാജ്യങ്ങൾ പോലും നടക്കാത്ത പ്രതിഷേധം ഡിവൈഎഫ്ഐയും സി പി എമ്മും കേരളത്തിൽ നടത്തുന്നുവെങ്കിൽ അതിന്റെ ഉദ്ദേശം അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും.